ശരിക്കും കോട്ടയത്തൊരു മുതിർന്ന മാധ്യമപ്രവർത്തക നിലയിൽ ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്, ഈ ആകാശപാത കോട്ടയത്തിന് അനിവാര്യമാണോ?
നമ്മൾ ആകാശപാതയുടെ ഒരു പശ്ചാത്തലം പരിശോധിച്ചാൽ ഏതാണ്ട് 10 വർഷങ്ങൾക്ക് മുമ്പാണ് ഇതിൻ്റെ തുടക്കം കുറിച്ചത്. അന്ന് പറഞ്ഞിരുന്ന പോലെ തന്നെ ഉമ്മൻചാണ്ടി സർക്കാർ UDF ഗവൺമെൻറ്റിൻ്റെ കാലത്ത് 2015 അന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവിടുത്തെ മന്ത്രിയും കൂടിയായിരുന്നു, MLA ആയിരുന്നു തിരുവഞ്ചൂർ. അദ്ദേഹം സ്വപ്നം കൊണ്ടൊരു പദ്ധതിയാണ്, ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ 10 വർഷങ്ങൾക്ക് മുമ്പുള്ള ആ കാലഘട്ടവും ഇപ്പോഴത്തെ കാലഘട്ടവും പരിശോധിച്ച് നോക്കുമ്പോൾ അത് ഇപ്പോൾ അതൊരു അസ്ഥിപഞ്ജരം പോലെ നിർമ്മാണം നിലച്ച് ആ ഒരു ആളുകൾക്കെല്ലാം ഭയമായിരുന്നു ചവിട്ടിക്കൊണ്ട് നടക്കാൻ പോലും. അത്ര ഒരു
അതിൻ്റെ കാല് തന്നെ ജോയിൻ ചെയ്ത് തന്നെ ഒരു വശം തെറ്റിപ്പോയെന്നുള്ളതാണ് ചെയ്യുന്നത്.
അതെ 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 തുരുമ്പിച്ചൊരു സാധനമാണ്, ഒരു അസ്ഥികൂടമാണ്. അപ്പം അതിപ്പോൾ ഒരു അഭംഗിയാണ്, കോട്ടയം നഗരത്തിനൊരു അഭംഗിയാണ്. അത് അതിൻ്റെ ചരിത്രം ഇതിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അത് സ്വിറ്റ്സർലൻഡിലെ ഒരു മോഡൽ, അത് തിരുവഞ്ചൂർ അന്ന് പറഞ്ഞിട്ടില്ല, സ്വിറ്റ്സർലൻഡിലെ മോഡൽ ഒരു സ്കൈ വാക്ക്,
ഇത് കൊണ്ടുവന്ന ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്
അതെ ഒരു പശ്ചാത്തലമാണ്. അന്ന് കോട്ടയം നഗരത്തിൽ തിരക്ക് ഒഴിവാക്കുക എന്നുള്ളതായിരുന്നു പറയുന്നത്. പക്ഷേ അതിൻ്റെ പഠനങ്ങൾ റിപ്പോർട്ടിലൊക്കെ കോട്ടയത്ത് പിന്നെ കാൽനടക്കാരുടെ എണ്ണം കൂടുന്നു എന്നൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ നമ്മൾ കോട്ടയം പരിശോധിച്ചാൽ കോട്ടയം കാൽനടക്കാരുടെ എണ്ണം കുറവാണ്. അപ്പോൾ കോട്ടയം ഒരുപാട് വാഹനങ്ങളുടെ ഒരു വലിയ ബാഹുല്യമാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ അത് നഗരത്തെ വീർപ്പ് മുട്ടിക്കുകയാണ്. ഇപ്പോഴത്തെ ആകാശപാത ശരിക്കും പറഞ്ഞാൽ അപ്രായോഗികമാണ്.
പ്രായോഗികമാണ്
അതെ, ഇപ്പോൾ അപ്രായോഗികമാണ്. ഇപ്പോൾ അതിനെ രാഷ്ട്രീയമായ ഒരു ഉപകരണമാക്കി എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ തിരുവഞ്ചൂർ അവിടെ സമരം നടത്തിയിരിക്കുന്നു. ആ സമരമുഖത്തേക്ക് CPM വരുന്നു. കേരള കോൺഗ്രസിൻ്റെ യുവജന വിഭാഗം അതിനിടയ്ക്ക് ഒരു സമരം നടത്തി. അപ്പോൾ അങ്ങനെ ഒരു സമരത്തിൻ്റെ കൂടെ ഒരു വേദിയായി ആകാശപാത മാറി.
അല്ല സാറേ? അതായത് ഈ ഇടതുപക്ഷ അധികാരത്തിൽ വന്നതിന് ശേഷം മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിലൊരു ആലോചന യോഗം നടക്കുകയുണ്ടായി. തിരുവനന്തപുരം മീറ്റിങ്ങിലുണ്ടായിരുന്നു. അപ്പോൾ അന്ന് വി എൻ വാസവൻ പറഞ്ഞ ആകാശപാതയുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്, അത് നാടിന് ആവശ്യമാണെന്ന് അദ്ദേഹം പറയുകയുണ്ടായത്. പക്ഷേ പിന്നീട് എന്തുകൊണ്ടോ അതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള ചില പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണോ ശരിക്കും അതിൻ്റെ പ്രവർത്തനം മന്ദിവെച്ച് പോയത്?
അതിനകത്ത് കുറേ കാര്യമുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ അന്ന് കലക്ടറേറ്റ് യോഗം ചേർന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നു, അവിടെ മന്ത്രിയായ വാസവൻ ഉണ്ടായിരുന്നു, അന്നത്തെ ഗതാഗത മന്ത്രിയായ ആന്റണി രാജു ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അത് ആകാശപാതയ്ക്ക് കുറച്ച് പണത്തിൻ്റെ പോരായ്മ ഉണ്ടെന്നപ്പോൾ തിരുവഞ്ചൂർ സ്വന്തം പിന്നെ ഫണ്ടിൽ നിന്ന് പണം, MLA ഫണ്ടിൽ നിന്ന് പണം മുടക്കാൻ തയ്യാറാവുകയും ചെയ്തു.
MLA ഫണ്ടെന്ന്
പക്ഷേ അതിനകത്ത് അതൊരു രാഷ്ട്രീയ കാരണങ്ങളാലാണ് ഇത് മുടങ്ങിയെന്നുള്ള സത്യമാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, അന്നത്തെ 10 വർഷത്തെ ഒരു പിന്നെ കാലഘട്ടവും ഇന്നത്തെ ഒരു അവസ്ഥയും നോക്കുമ്പോൾ ഇന്ന് ആകാശപാതയല്ല, ഇന്ന് കോട്ടയത്തിന് വേണ്ടത് ഒരു പാത ഇരട്ടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു മേൽപ്പാലം, കോട്ടയത്തിന് വേണ്ടി ഒരു മേൽപ്പാലം. കോട്ടയം നഗരം തന്നെ ഇടുങ്ങിയ വളരെ ചുരുങ്ങിയ ഒരു ഇതാണ്. അനേകം പിന്നെ സ്ഥാപനങ്ങൾ കോട്ടയത്തുണ്ട്, നമുക്കിന്നെ അറിയാമല്ലോ. സമീപപ്രദേശത്തെ നഗരങ്ങളെല്ലാം വികസിച്ചിട്ട് കോട്ടയം നഗരം എന്ന് പറഞ്ഞാൽ ഇടുങ്ങിയ പട്ടണമാണ്. കോട്ടയം നഗരത്തിനൊരു മുഖം എന്ന് പറയുന്നതാണ്. അത് വഴികളൊന്നും വീതി കൂട്ടാൻ അടുത്ത കാലത്തെങ്കിലും സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം
പക്ഷേ നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട് ഈ പൊതുജനങ്ങളുടെ ഇടയിൽ ഒരു സർവേ എടുത്തപ്പോൾ അതിൽ കൂടുതൽ ഭൂരിപക്ഷം ആളുകൾ പറയുന്നത് കോട്ടയത്ത് ഈ ആകാശപാത ആവശ്യമാണെന്നാണ് പറയുന്നത്. പക്ഷേ LDFിൻ്റെ നേതാക്കന്മാർക്കാണ് നിർബന്ധം, ഇത് വേണ്ട, ഇത് ഇവിടുന്ന് പൊളിച്ചു നീക്കണം. പ്രത്യേകിച്ച് LDFിൻ്റെ കോട്ടയത്തെ ഒരു CPM നേതാവ് അഡ്വക്കേറ്റ് K Anilkumar, അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം അവിടെ വലിയ പ്രകടനം നടത്തുകയുണ്ടായി. അദ്ദേഹം പ്രസ് ക്ലബ്ബിൽ വന്ന് വാർത്താ സമ്മേളനം നടത്തി. അദ്ദേഹത്തിനാണ് ഇതിൻ്റെ ഒരു വലിയൊരു ഇതവിടെ വേണ്ടെന്നുള്ളൊരു പിടിവാശി ശരിക്കും പറഞ്ഞാൽ അഡ്വക്കേറ്റ് കെ അനിൽകുമാറാണ്. അപ്പോൾ ശരിക്കും അതിലെന്തെങ്കിലും ഒരു രാഷ്ട്രീയം ഉണ്ടോ ശരിക്കും?
തിരുവഞ്ചൂരിനെതിരെ മത്സരിച്ച ആളാണ് അനിൽകുമാർ, നമുക്കറിയാമല്ലോ.
പക്ഷെ തോറ്റ ആളാണ്.
അതെ, മത്സരിച്ച അദ്ദേഹം നല്ലൊരു മത്സരം കാഴ്ചവെച്ച ആളാണ് അദ്ദേഹം. അതെ, അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു രാഷ്ട്രീയ വൈരം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടാകാം. പക്ഷേ ഇപ്പം CPM ഔദ്യോഗികമായിട്ട് പറയുന്നത് തങ്ങൾ വികസനത്തിനെതിരല്ല, ആകാശപാത വേണമായിരുന്നു, അന്നത്തെ കാലത്ത് നടപ്പിലാക്കിയിരുന്നെങ്കിൽ നടപ്പിലാകും. ഇന്നിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇന്നിപ്പോൾ അത് പുനരുദ്ധരിച്ച് കൊണ്ടുവന്നാൽ പോലും അല്ലെങ്കിൽ അത് നിർമ്മാണം തുടങ്ങിയാൽ പോലും അത് അത്രമാത്രം വിജയിക്കുമെന്ന് പറയാൻ പറ്റില്ല. കാരണം
പക്ഷെ അത് മാത്രമല്ല, ആ കാലഘട്ടത്തോളം വെച്ച് തൃശ്ശൂരായിക്കോട്ടെ അല്ലെ കൊല്ലത്തായിക്കോട്ടെ അവിടുത്തെ ആകാശപാതയുടെ നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. പക്ഷെ എന്തുകൊണ്ടാണ് കോട്ടയത്ത് മുടങ്ങിപ്പോയത്?
തൃശ്ശൂർ എന്നൊക്കെ പറഞ്ഞാൽ വലിയ പട്ടണത്തിന് നടുവിലാണ്. ഇതിപ്പോൾ പറഞ്ഞില്ല, വളരെ ഇടുങ്ങിയൊരു പട്ടണമല്ലേ കോട്ടയം. കോട്ടയത്ത് നേരത്തെ ശീമാട്ടി റൗണ്ടാനെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ,
അപ്പോൾ അത് വളരെ ഇടുങ്ങിയൊരു പട്ടണത്തിൽ ഗതാഗത കുരുക്കെന്ന് കുറച്ചുകൂടെ വർദ്ധിപ്പിക്കുകയുള്ളൂ. ഇപ്പോൾ തന്നെ കാണാമല്ലോ, വലിയ കോട്ടയം നഗരം എന്ന് പറഞ്ഞാൽ വളരെ വീർപ്പ് കൂട്ടുന്ന, അല്ല വാഹനങ്ങളുടെ വീർപ്പ് കൂട്ടുന്ന നഗരമാണ്. ഇപ്പോൾ കഞ്ഞിക്കുഴി തന്നെയാണെങ്കിൽ വളരെ മണിക്കൂറുകളോളം രാവിലെ ഗതാഗത കുരുക്കാണ്, കോടിമത ഗതാഗത കുരുക്കാണ്, ഏറ്റുമാനൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെ നാഗപട്ടണം പാലം മുതൽ ഗതാഗത കുരുക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കോട്ടയം നഗരം വളരുന്നില്ല, നഗരത്തിൻ്റെ വിസ്തൃതിയുടെ റോഡുകളൊന്നും തന്നെ ഇല്ല. ഈ ഇടുങ്ങിയ പട്ടണത്തിന് ഇനി ആകാശപാതയും കൂടെ കൊണ്ടുവച്ച് ആകാശപാത എന്തിനാ ആർക്കും അറിയത്തില്ല. കാരണം അതിനോട് കയറി ആളുകൾ താഴോട്ട് ഇറങ്ങുന്നുണ്ട് ഇല്ല. അതിൽ എന്നാൽ നഗരത്തിലെ ആ ശരിക്കും പറഞ്ഞാൽ കോട്ടയം നഗരത്തിലെ ആ നടപ്പാതകൾ, ഇപ്പോൾ നിലവിലുള്ള നടപ്പാത ഒരു ടൈൽസൊക്കെ ഇട്ട് ഭംഗിയാക്കി എടുത്ത് എത്ര പൊട്ടിപ്പൊളഞ്ഞ നടപ്പാതകളാണ്. അതുപോലെ ആരുമില്ലാതെ അനാഥമായ ഒരു നഗരം നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? തട്ടി വീഴും. കാരണം വലിയ കുഴികളാണ് എപ്പോഴും, ഓടകൾ മുഴുവൻ കുഴികളാണ്.
അങ്ങനല്ല, തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഭരണകാലത്ത് കുറേ വികസന പ്രവർത്തനങ്ങൾ കോട്ടയം പട്ടണം നടപ്പിലാക്കിയിട്ടുണ്ട് ശരിക്കും. പക്ഷെ ചിലതൊക്കെ കാലഹരണപ്പെട്ട് പോയി, അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പലതും മന്ദീഭവിച്ചെങ്കിലും ചില കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു വലിയൊരു ബിംബം വേണമെങ്കിൽ പറയാവുന്ന, അല്ലെ അദ്ദേഹത്തിൻ്റെ വളരെ ഒരു പേരുണ്ടാകുന്ന, ഒരു പ്രശസ്തി ഉണ്ടാകുന്ന ഒരു കാര്യം ആകാശപാത തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ആ ആകാശപാത വീണ്ടും അത് നടപ്പിലാക്കി കഴിഞ്ഞാൽ LDFന് അത് ക്ഷീണം ചെയ്യും, അല്ലെങ്കിൽ CPMന് അത് ഒരു ക്ഷീണമായി മാറാൻ സാധ്യതയുണ്ടോ?
ഇപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അത് വെച്ചിരിക്കുന്ന രാഷ്ട്രീയം കളിക്കാൻ വേണ്ടിയാണ്.
രാഷ്ട്രീയം കളിക്കാൻ വേണ്ടിയാണ്.
കളിക്കാൻ വേണ്ടി പുള്ളിക്കിതിപ്പം ഇനി പണിയണമെന്ന് പുള്ളിക്ക് വലിയ താല്പര്യമൊന്നും തോന്നുന്നില്ല. കാരണം അല്ലെങ്കിൽ പുള്ളി ഇതിനെ കുറച്ചുകൂടെ ഇച്ഛാശക്തിയോടെ പുള്ളി മുന്നിട്ടിറങ്ങിയേനെ.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അവർ UDF നേതൃത്വത്തിലാണ് കഴിഞ്ഞ ദിവസം ഒരു ആകാശപാതയുടെ നിർമ്മാണം പുനരാരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് അത് നിരാഹാരം അതിൻ്റെ ചുവട്ടിൽ കിടന്നത്.
അതെന്തുകൊണ്ടാണ് LDF അതിന് മുമ്പ് തന്നെ പ്രചരണം തുടങ്ങിയപ്പോൾ പുള്ളി അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി തുടങ്ങി. നിയമസഭയിൽ പുള്ളി സംസാരിച്ചു എന്നാ പറയുന്നത്. അപ്പോൾ ഗണേശകുമാർ മന്ത്രി അദ്ദേഹത്തിനെതിരെ സംസാരിച്ചു. അപ്പോൾ അതിൽ പ്രതിഷേധിച്ചാണ് പുള്ളി രാഷ്ട്രീയം അടുത്ത ഇലക്ഷന് വേണ്ടിയുള്ള ഞാൻ പറയുന്നത് UDFൻ്റെ നേതാക്കന്മാരെല്ലാം വിളിച്ചു കൂട്ടി അദ്ദേഹം അവിടെ ഒരു വലിയ രാഷ്ട്രീയ മീറ്റിംഗ് തന്നെ സംഭവം നടത്തി. അദ്ദേഹത്തിൻ്റെ അടുത്ത എൻട്രി, അടുത്ത ഇലക്ഷന് വേണ്ടിയുള്ള ഒരു പ്രചരണം അദ്ദേഹം ആരംഭിച്ചു എന്ന് വേണം പറയുന്നത്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അനിൽകുമാർ അടുത്ത പ്രാവശ്യം എനിക്ക് തോന്നുന്നത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഒന്നുകൂടെ മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു.
അനിൽകുമാറിന് സാധ്യതയുണ്ട്,
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം മുൻകൈ എടുത്തുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്.
അത് സ്വാഭാവിക അനിൽകുമാറിനുമായി താല്പര്യം കാണുമായിരിക്കും. അപ്പോൾ അനിൽകുമാർ എന്ന് പറയുന്നത് നമുക്കറിയാം CPMൻ്റെ അകത്ത് ചില രാഷ്ട്രീയ ചില ഉൾപ്പോരുകൾ. അപ്പോൾ അതിനകത്ത്
പക്ഷേ ഈ അനിൽകുമാർ കോട്ടയത്ത് വീണ്ടും മത്സരിച്ചു കഴിഞ്ഞാൽ വിജയിക്കാൻ സാധ്യതയുണ്ടോ?
കാരണം അദ്ദേഹം ഒരു കാലത്ത് ഇപ്പോഴെനിക്ക് തോന്നുന്നത് വി എൻ വാസവനുമായിട്ട് രാഷ്ട്രീയ വൈര്യം ഉള്ളൊരു വ്യക്തി കൂടിയാണ് അനിൽകുമാർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഈ കുറി തിരുവഞ്ചൂർ രാധാകൃഷ്ണനെതിരെ മത്സരിച്ചാൽ ഒരു ജയം സാധ്യത ഉണ്ടാകാൻ ഒരു കാരണമായി തീരുമോ?
തിരുവഞ്ചൂരിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് പശ്ചാത്തലം നമുക്കറിയാം. കഴിഞ്ഞ പ്രാവശ്യം ശരിക്കും തിരുവഞ്ചൂരിനെ പരാജയപ്പെടുത്തണമെന്ന് CPM വലിയ ആഗ്രഹമില്ലായിരുന്നു നമുക്കറിയാം. കാരണം അങ്ങനെ അല്ലെങ്കിൽ ശക്തനായ അനിൽകുമാർ ശക്തനല്ലെന്നാണ് ഞാൻ പറഞ്ഞത്. കുറച്ചുകൂടെ ജനകീയ മുഖമുള്ള ആളായിരുന്നു സുരേഷ് കുറുപ്പ്. സുരേഷ് കുറുപ്പ് അവിടുത്തെ ഏറ്റുമാനൂർ MLA ആയിരുന്നു. അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കാതെ അദ്ദേഹത്തെ കോട്ടയത്തെ പരീക്ഷിക്കാമായിരുന്നല്ലോ. കോട്ടയത്തെ പരീക്ഷിച്ച് കഴിഞ്ഞാൽ തിരുവഞ്ചൂർ വലിയ തിരിച്ചടി അല്ലെങ്കിൽ വലിയൊരു ഭീഷണി നേരിട്ട്. അപ്പോൾ തിരുവഞ്ചൂരിന് അവിടെ അനിൽകുമാറിനെ പോലെ ഒരു സ്ഥാനാർത്ഥി വന്നത് അത് എങ്ങനെയാണ് വന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വന്ന പോലെയുള്ള ചില ചില തന്ത്രധാരകൾ അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കോട്ടയം BJPയുടെ സ്ഥാനാർത്ഥിയാണ് ഹരികുമാർ. കോട്ടയത്തെ അറിയപ്പെടുന്ന സ്ഥാനാർത്ഥി ഹരികുമാറിനെ വിട്ട് അങ്ങോട്ട് ഏറ്റുമാനൂർ കൂട്ടി. ഇവിടെ ആരും അറിയപ്പെടാത്ത മിനർവ മോഹനെ കൊണ്ട് ഇവിടെ മത്സരിപ്പിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ നമ്മൾ കുറ്റം പറയേണ്ട കാര്യമില്ല. നമ്മൾ ആണെങ്കിൽ അതിന് പിന്നിൽ ചില രാഷ്ട്രീയ കളികൾ നടന്നിട്ടുണ്ട്.
തിരുവഞ്ചൂരും അല്ല വി എൻ വാസവനും തമ്മിൽ ഈ ഒരു വിഷയത്തിൽ എന്തെങ്കിലും ധാരണയുണ്ടോ ശരിക്കും?
എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം പിന്നെ അതുപോലെ തന്നെ ഒരു വികസനം മുടങ്ങിക്കിടക്കുന്നതിലേക്കോ
പക്ഷേ പുള്ളി ഈ LDF അധികാരത്തിൽ വന്നപ്പം അന്ന് വി എൻ വാസവൻ പറഞ്ഞു ആകാശപാത സാധ്യമാകും, അതിന് വേണ്ട സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്ന അന്ന് വി എൻ വാസവൻ അന്ന് ആ യോഗത്തിൽ പറഞ്ഞത്. അങ്ങ് താങ്കൾ ആ യോഗത്തിൽ പങ്കെടുത്ത ആളാണത്. പക്ഷെ പിന്നീട് ഇത് മാറ്റം വരികാനായിട്ടൊരു സാഹചര്യം എന്താണ് അത്?
ഇപ്പോൾ കോട്ടയത്തെ ഒരു മന്ത്രി എന്ന നിലയ്ക്ക് മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളെന്ന നിലയ്ക്ക് VN Vasavan ഈ ഒരു നഗരത്തിൻ്റെ വികസനത്തെ അട്ടിമറിക്കണമെന്ന് ഒരിക്കലും ഒരു ചിന്താഗതി ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതേസമയം തന്നെ തിരുവഞ്ചൂരും ആയിട്ട് ഇവർ തമ്മിൽ ഈ ആകാശപാത മേലൊരു ഫൈറ്റ് ഉണ്ടായാൽ നമ്മൾ കേട്ടിട്ടില്ല.
കേട്ടിട്ടുമില്ല.
ഇപ്പോൾ CPM എന്ന് പറയുന്ന നേതാവ് അല്ലെങ്കിൽ അനിൽകുമാർ അല്ലെങ്കിൽ റസലിനെ പോലുള്ള നേതാക്കന്മാരാണ് ഇപ്പോൾ ഈ 10 ചോദ്യങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്.
റസലിനേക്കാൾ എനിക്ക് തോന്നുന്ന കുറച്ചുകൂടെ ഒരു താല്പര്യം എൻ്റെ അത് വന്നിരിക്കുന്ന അനിൽകുമാർ തന്നെയാണ് ശരിക്കും പറയുന്നത്.
അനിൽകുമാർ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം റസൽ എന്ന് പറയുന്ന അറിയാമല്ലോ, റസൽ ജില്ലാ സെക്രട്ടറി ആയിട്ട് അടുത്ത കാലത്തല്ലേ വന്നുള്ളൂ. അപ്പം അനിൽകുമാർ കുറച്ച് കാലം കൂടി ഉണ്ടായിരുന്നു. അനിൽകുമാർ കുറച്ചുകൂടെ
അല്ല, ഈ പലപ്പോഴും ഈ നമ്മുടെ കോട്ടത്തെ പല പല പരിപാടികളും നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ റസലുള്ള ജില്ലാ സെക്രട്ടറി AV റസലുള്ള പല മീറ്റിങ്ങുകളിലും അനിൽകുമാറാണ് സംസാരിക്കാറുള്ളത്. കാരണം ജില്ലാ പാർട്ടി ഈ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് മറ്റു പാർട്ടികളെ പോലല്ലല്ലോ, ഒരു കേഡർ പാർട്ടി തന്നെയാണല്ലോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അവിടെ ചില നിയമങ്ങളും ചിട്ടകളും വട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ റസൽ സംസാരിക്കേണ്ട പല ഭാഗങ്ങളിലും അനിൽകുമാർ കയറി സംസാരിക്കുന്ന, കടന്നു വെട്ടി സംസാരിക്കുന്ന, അങ്ങനെ ഇടതുപക്ഷത്ത് അങ്ങനെ ഒരു ആവശ്യത ഉണ്ടോ ശരിക്കും?
അനിൽകുമാർ കുറച്ചുകൂടെ ഇതേപ്പറ്റിയൊക്കെ അല്ല അനിൽകുമാർ ഇതിനെപ്പറ്റി കുറച്ച് പഠിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് പുള്ളി ചാനൽ ചർച്ചയിലൊക്കെ പോവുകയൊക്കെ ചെയ്യുന്നത്. അതിന് ഒരു പാർട്ടിയുടെ ഒരു കുറച്ചുകൂടെ ആധികാരികമായിട്ട് സംസാരിക്കും. റസൽ ഒരു സംഘാടകനാണ്. അത് രണ്ടും രണ്ട് രസമാണ്.
അനിൽകുമാറിൻ്റെ ഒരു കുതന്ത്രമാണ് ഈ ആകാശപാത വേണ്ടെന്നുള്ളത്.
അതൊരിക്കലും പറയാൻ പറ്റത്തില്ല. അനിൽകുമാർ ഒരു നല്ല ലീഡറാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു നല്ലൊരു ഫൈറ്ററാണ്. നമ്മൾ ചെറുപ്പക്കാരനാണ്, കുഴപ്പം അദ്ദേഹത്തിന് നാട്ടിൽ പേരുണ്ട്, അദ്ദേഹം ഒരു എഴുത്തുകാരനും കൂടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് മോശമാക്കാൻ പറ്റില്ല. അപ്പോൾ തിരുവഞ്ചൂരുമായിട്ട് സ്വാഭാവികമായിട്ട് ഏറ്റുമുട്ടും രണ്ടുപേരും ഒരു സമുദായക്കാരാണ്, അത് നോക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ഫൈറ്റ് ഉണ്ടായിട്ടുണ്ട് അവിടെ. അപ്പോൾ തിരുവഞ്ചൂർ പിന്നെ ഉദ്ദേശിക്കുന്നത് വാസവനെ പോലെ ഒരു നേതാവിൽ നിന്ന് ഒരിക്കലും തിരുവഞ്ചൂരിന് ഒരു ഭീഷണി ഒരിക്കലും ഉണ്ടാകില്ലെന്ന് തിരുവഞ്ചൂർ ഉണ്ടാകത്തില്ല.
ഉണ്ടാകില്ല,
തിരുവഞ്ചൂരിന് അറിയാം അനിൽകുമാർ അതിന് വളർന്നു വരുന്ന നേതാവാണ്, തനിക്ക് ഭാവിയിൽ ഭീഷണിയാവണമെന്ന് നിൽക്കും സ്വാഭാവിക സാധ്യതയുള്ളതാണ്.
സാധ്യതയുള്ള ആളാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ട് തിരുവഞ്ചൂരിന് അത് ഉള്ളിൽ ഭയം കാണാമായിരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത് അതായത് തിരുവഞ്ചൂർക്ക് നേട്ടമാണ്. കാരണം ആകാശപാത ഇത് പൂർത്തീകരിച്ചില്ലെന്ന് പറയും LDFകാരാണ് നശിപ്പിച്ച് കളയുന്ന പറയും.
അത് ഞാൻ അങ്ങോട്ട് പറഞ്ഞപ്പോൾ ഞാനൊരു നേതാവുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ആകാശപാത ഇവിടെ നിന്ന് പൊളിച്ചു മാറ്റാനാണ് ജ്യോതിഷ സാധ്യതയുള്ളത്. കാരണം വാസൻ തിരുവഞ്ചൂർ തമ്മിലൊരു ധാരണയിലാണ് പോകുന്നത്. അപ്പം നിങ്ങളത് പൊളിച്ചു മാറ്റുക. അപ്പം ഈ ഒരു സമരം എന്ന് പറയുന്നത് ആളുകളുടെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക എന്നുള്ളത് മാത്രമാണ്. കാരണം LDF ആണ് ഇത് ഈ ആകാശപാത തടസ്സുന്നത്, അതുകൊണ്ട് ഞങ്ങളിത് പൊളിച്ചു മാറ്റുകയാണെന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയ തന്ത്രം തിരുവഞ്ചൂർ പ്രയോഗിക്കുക, തിരുവഞ്ചൂരിൻ്റെ ഒരു രാഷ്ട്രീയ തന്ത്രമാണെന്നാണ് അദ്ദേഹം എന്നോട് പറയുന്നത്. അല്ലെങ്കിൽ വാസ്തവമുണ്ടോ ശരിക്കും? അത്
തിരുവഞ്ചൂർ ഇപ്പോൾ സഹതാപം നേടാൻ ശ്രമിക്കുക. കാരണം ഇത് പൊളിച്ചു കഴിഞ്ഞാൽ തിരുവഞ്ചൂർ പറയും, ഞാൻ എല്ലാം കൊണ്ടുവന്നു, ഇമാര് പൊളിച്ചു കളയെന്ന് പറയാം. ഇത് നിന്നാലും തിരുവഞ്ചൂർ പറയും, കണ്ടോ എന്നെ കൊണ്ട് പൂർത്തീകരിക്കാൻ പറ്റില്ല. എന്ത് ആത്യന്തികമായി എൻ്റെ ലാഭം കൊയ്യുന്ന ആരാണ്? തിരുവഞ്ചൂരാണ്. തിരുവഞ്ചൂർ വളരെ കൗശലക്കാരനായ ഒരു രാഷ്ട്രീയക്കാരനാണ്. ഉമ്മൻചാണ്ടിയുടെ തട്ടകത്തിൽ നിന്ന് കളരിയിൽ പഠിച്ച ആളാണ്. അവസാനം ഉമ്മൻചാണ്ടിക്ക് അസുഖമൊക്കെ ആയപ്പോൾ തിരുവഞ്ചൂർ പിന്മാറി. തിരുവഞ്ചൂർ ഞാൻ രാഷ്ട്രീയം വിട്ടു, അല്ലെങ്കിൽ ഞാൻ ഗ്രൂപ്പ് വിട്ടെന്നൊക്കെ പറഞ്ഞ് തന്ത്രപൂർവ്വം മാറിയ ആളാണ്. ഇപ്പോൾ തിരുവഞ്ചൂർ എന്ന് പറയുന്നത് കോട്ടയത്ത് പിന്നെ കേരളത്തിൽ തന്നെ വളരെ പുള്ളിയുടെ വളരെ തന്ത്രം അറിയാമല്ലോ.
തന്ത്രജ്ഞനായ ഒരു വ്യക്തി തന്നെയാണ്.
അദ്ദേഹം പിന്നെ ആഭ്യന്തരമന്ത്രി സ്ഥാനത്തിന് മുഖ്യമന്ത്രി സ്ഥാനം മോഹിച്ച ആളാണ്. പിന്നെ എന്താ സംഭവിച്ചത് നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള തിരുവഞ്ചൂർ ഒരു കളി കളിക്കുക, ഇതും തിരുവഞ്ചൂരിൻ്റെ വളരെ ആസൂത്രിതമായ കളിയാണ്. അങ്ങനെ അദ്ദേഹം വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ളൊരു തന്ത്രം രൂപപ്പെടുത്തിയാണ് ഇപ്പോൾ ഈ ആകാശപാത സമരം നടത്തിയിരിക്കുന്നത്. ഈ സമരത്തിൽ ഞാൻ പറഞ്ഞത് അതിൻ്റെ ആത്യന്തികമായ വിജയം തിരുവഞ്ചൂരിനാണ്. തിരുവഞ്ചൂർ ഇപ്പോൾ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അയ്യോ വികസനം ഞാൻ കൊണ്ടുവന്ന് നശിപ്പിച്ചെന്ന് നമുക്ക് പറയാം. അപ്പോൾ ആകാശപാത അങ്ങനെ അത് തന്നെ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നിരാഹാരമൊക്കെ കടന്നത്.
ഇപ്പം ഇത് പൊളിച്ചു കളഞ്ഞാൽ തിരുവഞ്ചൂരിൻ്റെ ഉള്ളിൽ ആഗ്രഹം ഇത് പൊളിക്കണമെന്നാണ്. കാരണം ഇത് അപ്രായോഗികം തിരുവഞ്ചൂരിന് ഇപ്പോൾ അറിയാം. കാരണം ഇതിന് എപ്പോൾ ഇത് ഭയങ്കരമായ ഒരു അപകടാവസ്ഥയിലാണ്. അതിന് ചുവട്ടിക്കൂടെ നടക്കാൻ പോലും ഭയപ്പെടുന്ന ആളുകളെ ഇനി സംഭവിക്കാൻ പോകുന്ന ദുരന്തം എന്താ നമുക്കറിയില്ല. അത് ഒരു നിമിഷം പോലും വയ്ക്കരുതെന്നുള്ള വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഇപ്പോൾ അത് കോടതിയുടെ പരിഗണനയാണ്. കോടതിയുടെ പരിഗണനയായും തിരുവഞ്ചൂരിന് നേട്ടമായി. ഇനിയിപ്പോൾ തിരുവഞ്ചൂരിന് കൈ ഒഴുകാം. കോടതി പറയുകയാണ് ഇപ്പോൾ അത് സുരക്ഷിതമല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചില റിപ്പോർട്ടുകളൊക്കെ പറയുന്നത് സുരക്ഷിതമല്ലെന്ന്. അപ്പോൾ സുരക്ഷിതമല്ലെന്നുള്ള റിപ്പോർട്ട് കൊണ്ടുവന്നാൽ പോലും തിരുവഞ്ചൂരിന് നേട്ടമാണ്. തിരുവഞ്ചൂരിന് പറയാമല്ലോ കോടതി ഉത്തരവിട്ടാൽ ഞാൻ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയുന്നത്. അപ്പോൾ അത് അതീതമായിട്ട് പുള്ളി ഉദ്ദേശിച്ചിടത്ത് തന്നെ ഈ കാര്യങ്ങൾ പുള്ളി എത്തിക്കാൻ പറ്റുന്നുള്ളതാണ്.